ഫുഡിൻ്റെ കാര്യത്തിൽ കണ്ണൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ കണ്ണൂർ Odhens Hotel. Onden റോട്ടിലായതുകൊണ്ട് Onden hotel എന്നാണ് എല്ലാവരും പറയുക. ഞാൻ ഉച്ചയ്ക്ക് 2 മണി സമയത്താണ് ഊണ് കഴിക്കാൻ ചെന്നത്. അപ്പോൾ കാണുന്ന തിരക്കാണ് ഇത്. നല്ല തിരക്കായിരുന്നു, അകത്ത് കയറാൻ രക്ഷയില്ല. അപ്പോഴാണ് ഞാൻ പുറത്തുള്ള പാർസൽ കൗണ്ടർ ശ്രദ്ധിച്ചത്. വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ചോറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടുന്ന് സ്പെഷ്യൽ മാത്രം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഊണ് കഴിക്കാമെന്നാണ് ഇന്നത്തെ പ്ലാന്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ ലേറ്റാകും. അങ്ങനെ സ്പെഷ്യലും വാങ്ങിച്ചിട്ട് വീട്ടിലെത്തി. 3 തരം സ്പെഷ്യലാണ് നമ്മളിന്ന് ഇവിടുന്ന് വാങ്ങിച്ചത്. കുറേ ആയിട്ടുള്ള ആഗ്രഹമാണ് Odhens ഹോട്ടലിൽ പോയിട്ട് ഊണ് കഴിക്കണമെന്ന്. പക്ഷേ ഇന്നും നടന്നില്ല. ഉച്ചക്ക് പോയാൽ അടുക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ അയക്കൂറ ഫ്രൈയെ. 190 രൂപയാണ് ഈ ഒരു അയക്കൂറ ഫ്രൈക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇത് അവരുടെ കല്ലുമ്മക്കായ് ഫ്രൈ 240 രൂപയാണ് കല്ലുമ്മക്കായ് ഫ്രൈയുടെ വില. പിന്നെയുള്ളത് ചെമ്മീൻ ഫ്രൈ. ഈ 3 ഐറ്റമാണ് നമ്മൾ വാങ്ങിച്ചത്. ചെമ്മീൻ ഫ്രൈക്ക് 130 രൂപയാണ് വില ഈടാക്കുന്നത്. Odhens ഹോട്ടലിലെ ഫ്രൈകളും പിന്നെ നമ്മുടെ വീട്ടിലെ ഊണുമാണ് ഇന്ന് നമ്മൾ കഴിക്കുന്നത്. ഊണിൻ്റെ കൂടെ കായ വറുത്തതും ഓംലേറ്റും പിന്നെ കക്കിരിക്കയും. Odhens ഹോട്ടലിലെ ഫ്രൈകൾ കൂടെയുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട, ചോറ് മുഴുവനും കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ നമ്മൾ അയക്കൂറയാണ് ട്രൈ ചെയ്യുന്നത്. നല്ല ഫ്രഷ് അയക്കൂറ, അതിൻ്റെ ഒരു പീസ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ മസാല കൂടി ചേർത്തിട്ട് വേണം ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ മസാല ആ റൈസിൽ മിക്സാക്കിയിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും യൂസ് ചെയ്യുന്നില്ല. വീട്ടിൽ നിന്നാക്കിയ കായ വറുത്തത്, പിന്നെ ഓംലെറ്റ്, പിന്നെ കല്ലുമ്മക്കായ് ഫ്രൈ, ഇത് മൂന്നും കൂട്ടിയിട്ടാണ് അടുത്ത നമ്മൾ ചോറ് കഴിച്ചത്. Odhens ഹോട്ടലിൽ ഫ്രൈകളുടെ കൂടെ ഒരു ചെറിയൊരു മസാല പൊടി പോലെ ഉണ്ടാവും. ഈ ചെമ്മീൻ്റെ കൂടെയൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, അത് ആ റൈസിലിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഫീല് വേറെ തന്നെയാണ്. ഈ പൊരിച്ചതിൻ്റെ ഒക്കെ മുകളിൽ കാണുന്ന ആ ഒരു സ്പെഷ്യൽ മസാല, അതിലാണ് ഇവരുടെ ബിസിനസ് മൊത്തം നടക്കുന്നത്. ഒന്ന് എപ്പോൾ ചെന്നാലും നല്ല ഫ്രഷ് മീനായിരിക്കും അവിടെ ഉണ്ടാകുക. പിന്നെ അവരുടെ ഈ മസാല കൂട്ടും ഒരു വെറൈറ്റി മസാല കൂട്ടാണ്. ഇതുണ്ടെങ്കിൽ വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ചോറ് കഴിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഫ്രൈകളൊക്കെ വീട്ടിൽ വാങ്ങിച്ച് കഴിച്ചതുകൊണ്ട് ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. അവിടെ ചെന്നിട്ട് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ തോന്നുന്നു എനിക്ക് പറ്റുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ ബാക്കിലൊക്കെ എപ്പോഴും ആൾക്കാർ വന്നിട്ട് നിൽക്കുന്നുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.